ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ അന്വേഷണം മലയാള സിനിമയിലേക്കും കടക്കുകയാണ്. നടൻ ശ്രീനാഥ് ഭാസിയുമായി മുഖ്യ ഡീലർ തസ്ലീമയ്ക്ക് ബന്ധമുണ്ടെന്ന് വെളിവായതിന് പിന്നാലെ മറ്റു ചിലർക്കും ലഹരി ഇടപാടിൽ ബന്ധമുണ്ടെന്ന വിവരങ്ങളാണ് പുറത്താകുന്നത്. ഇതിനിടെ പ്രതി തസ്ലീമ സുൽത്താനയുടെയും ശ്രീനാഥ് ഭാസിയുടെയും ചാറ്റ് വിവരങ്ങളും എക്സൈസ് അന്വേഷണ സംഘം ശേഖരിച്ചു. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ചാറ്റുകൾക്കും മറ്റും ശ്രീനാഥ് ഭാസി ഉപയോഗിച്ചത് മറ്റൊരു സിം കാർഡായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ശ്രീനാഥ് ഭാസിയുടെ ഒരു വനിതാ സുഹൃത്തിന്റെ പേരിലായിരുന്നു ഈ സിം കാർഡെന്നും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നടന്റെ പെൺ സുഹൃത്ത് തിരുവനന്തപുരം സ്വദേശിയാണെന്നും ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുമെന്നും എക്സൈസ് അറിയിക്കുന്നു. ഈ സിം കാർഡ് ഉപയോഗിച്ചുള്ള ഇടപാടുകളിലേക്കാണ് നിലവിൽ അന്വേഷണം നീളുന്നത്. പെൺ സുഹൃത്ത് മാസങ്ങൾക്ക് മുൻപ് വിദേശയാത്ര നടത്തിയതായും കണ്ടെത്തി. ഇതെല്ലാം അന്വേഷണ പരിധിയിലേക്ക് എത്തുകയാണ്. ബാംഗ്ലൂരിൽ നിന്നെത്തിയ തസ്ലീമ എറണാകുളത്ത് തങ്ങിയത് മൂന്ന് ദിവസമാണ്. ഈ മൂന്ന് ദിവസവും ഇവർ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നുവെന്ന വിവരവും എക്സൈസിന് ലഭിച്ചു. ഈ സമയം തസ്ലീമയുമായി ബന്ധപ്പെട്ടവർ ആരൊക്കെയെന്നാണ് പരിശോധിക്കുന്നത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് ശ്രീനാഥ് ഭാസിയെ ചോദ്യം ചെയ്യും. മലയാളത്തിലെ മൂന്ന് നടന്മാരുമായി ഇടപാടുണ്ടെന്നാണ് തസ്ലീമയുടെ മൊഴി. നിലവിൽ ശ്രീനാഥ് ഭാസിയുമായുള്ള ചാറ്റ് വിവരങ്ങൾ മാത്രമാണ് ലഭ്യമായത്. ശാസ്ത്രീയമായ പരിശോധനാ ഫലം ലഭിച്ചാലേ ലഹരി ഇടപാടിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ശ്രീനാഥ് ഭാസി പിൻവലിച്ചിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നടന്റെ അഭിഭാഷകന്റെ നടപടി. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മുൻകൂർ ജാമ്യം തേടി തിങ്കളാഴ്ചയാണ് ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് വ്യാജവും കെട്ടിച്ചമച്ചതാണെന്നുമാണ് ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയത്. പ്രതി തസ്ലീമ സുൽത്താനിൽ നിന്ന് കഞ്ചാവ് വാങ്ങിയിട്ടില്ലെന്നും അറസ്റ്റ് ചെയ്താൽ സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങുമെന്നും ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആലപ്പുഴയിൽ നിന്നാണ് രണ്ട് കോടി വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താനയെ അറസ്റ്റ് ചെയ്തത്. ശ്രീനാഥ് ഭാസിക്ക് പുറമെ ഷൈൻ ടോം ചാക്കോയ്ക്കും കഞ്ചാവ് കൈമാറിയെന്ന് തസ്ലീമ മൊഴി നൽകിയിരുന്നു. നടന്മാർക്കൊപ്പം പലതവണ ലഹരി ഉപയോഗിച്ചതായും തസ്ലീമ മൊഴി നൽകിയതും നിർണായകമായി. തസ്ലീമയും നടന്മാരും തമ്മിലുള്ള ചാറ്റ് എക്സൈസിന് ലഭിച്ചതും കേസിന്റെ അന്വേഷണം വേഗത്തിലാക്കാൻ സഹായിച്ചു. ഇത്തരം ഇടപാടിനായി ശ്രീനാഥ് ഭാസി ഉപയോഗിച്ചത് മറ്റൊരു സിം കാർഡായിരുന്നുവെന്നതാണ് ഈ ഘട്ടത്തിലെ സുപ്രധാന കണ്ടെത്തൽ. ശ്രീനാഥ് ഭാസിയുടെ പെൺ സുഹൃത്തിന്റെ പേരിലായിരുന്നു സിം കാർഡെന്നും എക്സൈസ് കണ്ടെത്തി കഴിഞ്ഞു. നടന്റെ ഈ പെൺസുഹൃത്ത് തിരുവനന്തപുരം സ്വദേശിനിയാണെന്നും ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുമെന്നും എക്സൈസ് അറിയിക്കുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ മുഖ്യപ്രതി തസ്ലീമയും സംഘവും ഇന്ത്യയിലേക്ക് കഞ്ചാവ് എത്തിച്ചത് ഇവർ വഴിയാണോ എന്നും സംശയമുണ്ട്. ബാംഗ്ലൂരിൽ നിന്നെത്തിയ തസ്ലീമ എറണാകുളത്ത് തങ്ങിയത് മൂന്ന് ദിവസമാണ്. ഈ മൂന്ന് ദിവസവും ഇവർ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നുവെന്ന വിവരവും എക്സൈസിന് ലഭിച്ചിരുന്നു. മലയാളത്തിലെ മൂന്ന് നടന്മാരുമായി ഇടപാടുണ്ടെന്നാണ് തസ്ലീമയുടെ മൊഴി. നിലവിൽ ശ്രീനാഥ് ഭാസിയുമായുള്ള ചാറ്റ് വിവരങ്ങൾ മാത്രമാണ് ലഭ്യമായത്.
ശാസ്ത്രീയ പരിശോധന ഫലം ലഭിച്ചാലേ ലഹരി ഇടപാടിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. സമീപകാലത്ത് പിടികൂടുന്ന ഏറ്റവും വലിയ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയാണ് നടന്നതെന്നായിരുന്നു തസ്ലീമയെ പിടിച്ചതിന് പിന്നാലെ excise deputy commissioner S Vinod Kumar മാധ്യമങ്ങളോട് പറഞ്ഞത്. യുവതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. വിദേശത്ത് നിന്ന് എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് യുവതി എറണാകുളത്ത് വിതരണം ചെയ്തു. ആലപ്പുഴയിലും വിതരണ സംവിധാനം ഉണ്ടാക്കിയതോടെയാണ് എക്സൈസിന്റെ പിടി വീണത്. നിലവിലത്തെ സാഹചര്യത്തിൽ മലയാളത്തിലെ പല സൂപ്പർ താരങ്ങളും എക്സൈസിന്റെ നിരീക്ഷണ വലയത്തിലാണ്. സംശയമുള്ളവരെയെല്ലാം എക്സൈസ് ചോദ്യം ചെയ്യാനും സാധ്യത കൂടുതലാണ്. ഡ്രഗ് ഡീലർ തസ്ലീമ കണ്ണൂർ സ്വദേശിനിയാണെങ്കിലും ചെന്നൈയും കൊച്ചിയുമാണ് പ്രധാന താവളം. ഏതാനും സിനിമകളിൽ മുഖം കാണിച്ചിട്ടുള്ള ഇവർക്ക് സിനിമാ മേഖലയിലുള്ളവരുമായും അടുത്ത ബന്ധമുണ്ട്. സെക്സ് റാക്കറ്റ് കേസിലും ഒരു തവണ പിടിയിലായി. വാട്സപ്പ് സന്ദേശങ്ങളും സിനിമാ മേഖലയിലെ പ്രമുഖർ അടക്കമുള്ളവരുടെ നമ്പറുകളും വാട്സപ്പ് ചാറ്റുകളും തസ്ലീമയുടെ ഫോണിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കാക്കനാട് പീഡന കേസിലാണ് ക്രിസ്റ്റീന എന്ന തസ്ലീമ നേരത്തെ കുടുങ്ങിയത്. ഫോട്ടോഷൂട്ടിനെത്തിയ മോഡലിനെ മയക്കുമരുന്ന് നൽകി കൂട്ടബലാത്സംഗം ചെയ്ത കേസായിരുന്നു അത്. അന്ന് കാക്കനാട് ഇടച്ചിറയിലുള്ള ക്രിസ്റ്റീന റെസിഡൻസി നടത്തിപ്പുകാരിയായിരുന്നു. സഹായി ഷമീറും അന്ന് പിടിക്കപ്പെട്ടിരുന്നു. ക്രിസ്റ്റീനയുടെ സഹായത്തോടെയാണ് മൂന്ന് ദിവസം ലോഡ്ജിൽ പൂട്ടിയിട്ട് ബലാത്സംഗം ചെയ്തതെന്നായിരുന്നു യുവതിയുടെ പരാതി. അനാശാസ്യത്തിന് നിർബന്ധിച്ചുവെന്നും യുവതി പറയുന്നു. മലപ്പുറത്ത് നിന്ന് യുവതി ഫോട്ടോഷൂട്ടിനായി കൊച്ചിയിലേക്ക് എത്തിയതായിരുന്നു. ഫോട്ടോ എടുക്കാൻ എത്തുമെന്നറിയിച്ചയാൾ അസൗകര്യമുണ്ടെന്ന് അറിയിച്ചു. ഒന്ന് മുതൽ മൂന്നാം തീയതി വരെ മുറിയിൽ പൂട്ടിയിട്ടായിരുന്നു കൂട്ടബലാത്സംഗം. കളമശ്ശേരി സ്വദേശിനിയുടെ ലോഡ്ജ് സംഭവത്തിന് മൂന്ന് മാസം മുൻപാണ് ക്രിസ്റ്റീന ഇവിടേക്ക് വാടകയ്ക്കെത്തിയത്. തസ്ലീമ തായ്ലൻഡിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് വരുത്തിയതും. എം ഡി എം എയേക്കാൾ ലഹരിയേറിയ മയക്കുമരുന്നിനമാണ് ഹൈബ്രിഡ് കഞ്ചാവ്. മുൻപ് പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച സംഭവത്തിലെ പ്രതി കൂടിയാണ് തസ്ലീമ. ഹൈടെക് ഇടപാടുകളാണ്, അതായത് ഹൈ പ്രൊഫൈൽ ഇടപാടുകളാണ് ലഹരിക്കടത്തിൽ തസ്ലീമയും സംഘവും നടത്തിയിരുന്നത് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴിയാണ് പ്രതികൾ പ്രധാനമായും ലഹരി ഇടപാട് നടത്തിയിരുന്നത്. രണ്ട് കോടി വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് തസ്ലീമ സുൽത്താനിൽ നിന്ന് എക്സൈസ് സംഘം പിടികൂടിയത്. ചെന്നൈ കേന്ദ്രീകരിച്ച് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തസ്ലീമയ്ക്ക് നിരവധി താരങ്ങളുമായി ബന്ധമുണ്ട്. ഈ ബന്ധങ്ങൾ ലഹരി വിൽപ്പനയ്ക്ക് ഉപയോഗിച്ചിരുന്നതോ എന്നതും എക്സൈസ് പരിശോധിക്കുകയാണ്. വിദേശത്ത് നിന്ന് എത്തിക്കുന്നതും വില കൂടിയതുമായ ലഹരി മരുന്നുകളായിരുന്നു കൂടുതലും കൈകാര്യം ചെയ്തിരുന്നത്. തസ്ലീമയ്ക്ക് ഹൈബ്രിഡ് കഞ്ചാവ് നൽകിയ ബംഗളൂരുവും ദുബായും കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന രണ്ട് മലയാളികളെക്കുറിച്ചും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കാർ വാടകയ്ക്കെടുത്താണ് പ്രതികൾ ആവശ്യക്കാർക്ക് ലഹരി എത്തിച്ചിരുന്നത്. മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയും താരങ്ങളും തമ്മിലുള്ള ചാറ്റുകൾ എക്സൈസിന് ലഭ്യമായതോടെയാണ് സിനിമാ മേഖലയുമായുള്ള യുവതിയുടെ ബന്ധം തെളിവുകളോടെ ശരിവെച്ചത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഇവരെ പിടിക്കാനുള്ള തന്ത്രങ്ങളൊരുക്കി കാത്തിരിക്കുകയായിരുന്നു എക്സൈസ്. ഒടുവിൽ ലഹരിക്കടത്ത് സംഘത്തിന്റെ മുഖ്യ കണ്ണി തസ്ലീമ സുൽത്താനയെയും കൂട്ടാളിയെയും ഓമനപ്പുഴ തീരദേശ റോഡിൽ വെച്ചാണ് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടുന്നത്.
ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്തുന്നതിനായിട്ടാണ് ഇവർ ലഹരി വസ്തുക്കളുമായി എറണാകുളത്ത് നിന്നും ആലപ്പുഴയിലേക്ക് എത്തിയത്. സമീപകാലത്ത് ആദ്യമായിട്ടാണ് എയർപോർട്ടിന് പുറത്തുനിന്നും ഇത്രയധികം ലഹരി വസ്തുക്കൾ പിടികൂടുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണികൾ മലയാളത്തിലെ താരങ്ങളുടെ പേരിലേക്കും നീളുമ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗവും ചർച്ചയാവുകയാണ്. News desk, Focus News T V.